Welcome back again. നമ്മുടെ അലക്സാണ്ട്രൻ ട്രിപ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞങ്ങളിതാ ബഹുമാനപ്പെട്ട ബൂസൂരി ഇമാം അബുൽ അബ്ബാസുൽ മുർസി യാക്കൂത്തുൽ അർഷ്, അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരും പണ്ഡിതന്മാരുള്ള സന്നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ യാത്രാ സംഘം ഇൻഷാ അള്ളാഹ് കാഴ്ചകളൊക്കെ തുടർന്ന് കാണാം. ബസ് നേരെ മക്കാമിൻ്റെ മുമ്പിലാട്ടോ നിർത്തിയത്. ഇനി നമുക്ക് നേരെ മക്കാമിലേക്ക് പോവാം. ആദ്യം ചെന്ന് നിസ്കാരം, പിന്നീട് ziyarath ഇൻഷാ അള്ളാഹ്. ഈ കാണുന്നത് കാണിച്ചതാണ് ബഹുമാനപ്പെട്ട ബൂസൂരി ഇമാമിൻ്റെ മക്കാമാണ്. അബുൽ അബ്ബാസുൽ മുർസി, യാക്കൂത്തുൽ അർഷ്, ഇങ്ങനെ തുടങ്ങി മൂന്ന് പ്രധാനപ്പെട്ട ആളുകളാണ് അവർ. ഷാദുലി തരീഖത്തിൻ്റെ മെയിൻ പില്ലേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം മാഷാ അള്ളാഹ്. അപ്പം ഗൈസ്, നമ്മുടെ ടീം ഇതാ ഫസ്റ്റ് തന്നെ അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ അടുത്തേക്കാണ് പോകുന്നത്. ബൂസൂരി ഇമാമിൻ്റെ ഉസ്താദാണ്. അപ്പോൾ ഫസ്റ്റ് അവിടേക്കല്ലേ പോകേണ്ടത്, ഇത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ള സ്ഥലത്ത് ഇൻഷാ അള്ളാഹ്. കാരം കാര്യമൊക്കെ കഴിഞ്ഞ സുഹൃത്തുക്കളെ, ഇതാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന പള്ളി. ഇവിടുത്തെ വാസ്തു ശില്പി കണ്ടോ, എത്ര മനോഹരല്ലേ, അടിപൊളി പള്ളിയാണ് കേട്ടോ, വലിയ പള്ളിയാണ്. ഒരു വട്ടം ഞാൻ എൻ്റെ വ്ളോഗിൽ ഇത് കാണിച്ചതാണ്. പക്ഷെ എന്നാലും കണ്ടോ ഒരുപാട് തൂണുകളുണ്ട് കേട്ടോ ഇവിടെ. ഇത് വ്യത്യസ്തമായ തൂണുകളാണ്. ആ തൂണുകളൊക്കെ മുകൾ സൈഡിലേക്ക് ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ പോയിട്ടുള്ളത്, നിർമ്മാണം പോയിട്ടുള്ളത്. അടിപൊളി മാഷാ അല്ലാഹ്. ഇനിയിപ്പോൾ അബുൽ അബ്ബാസുൽ മുർസി തങ്ങളെ മക്കാമു ziyarath ചെയ്യാൻ പോവാ. ചെരുപ്പ് ഇവിടാണ് വെച്ചത്. ഇവിടെ ചെരുപ്പ് വെക്കാനൊക്കെ ഷെൽഫ് ഉണ്ടോ അടിപൊളിയായിട്ട്. പൈസ കൊടുത്തും നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പുറത്ത് വെക്കാം. പക്ഷേ അത് ചെയ്തിട്ടില്ല. ഇവിടെ ഒന്നുകൂടി ഒരു സുരക്ഷിതത്വം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പം ഇവിടെ അബുൽ അബ്ബാസുൽ മുർസി തങ്ങളെ കാമെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഇത് കൊടുത്താണ്. പക്ഷെ അതിൻ്റെ അടിയിലാണ്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. രാത്രി ഈ ലൈറ്റൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അബുൽ അബ്ബാസുൽ മുർസി തങ്ങളെ മക്കാമിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ മക്കാമിൻ്റെ അടുത്തെത്തിയിട്ട് ബാക്കി കാണാം. അബുൽ അബ്ബാസുൽ മുർസി തങ്ങളെ മക്കാമിലേക്ക് പോകുന്ന വഴി കേട്ടോ. ചെരുപ്പോടെ ഊരണം. അബുൽ അബ്ബാസുൽ മുർസി തങ്ങളും അതുപോലെ തന്നെ അവരെ ചാരത്തുള്ളത് രണ്ട് മക്കളുമാണ് കേട്ടോ. അപ്പോൾ അവരെ ziyarath ചെയ്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് എൻ്റെ ഈ സൈഡിൽ കണ്ടോ, ഇവിടെ കുറച്ച് മഹാന്മാരുണ്ട്. അവരെ ziyarath ചെയ്തിട്ട് യാക്കൂത്തുൽ അർശി തങ്ങളെടുത്ത് പോകും. ഇതൊക്കെ ഞാനൊരു വട്ടം കാണിച്ചതാണ്, എന്നാലും ഈ ഒരു ട്രിപ്പിൽ ഇത് കാണിക്കണമല്ലോ.
وأصحاب السادة أهل بيت النبي الأخيار سيما സയ്യിദ് മുഹമ്മദ് അസ്വദ് സയ്യിദ് മുഹമ്മദ് എല്ലാം അലി സൈനാബ്ദീൻ തങ്ങളുടെ ഷനാൾപ്പപ്പന്റെ മകനായ അലി സൈനാബ് തങ്ങളുടെ മക്കളാണ് പറയുന്നത്. അതുപോലെ തന്നെ വാഹ്ഫാദു സിത്തിന ഫാത്തിമത്ത് സഹ്റ ബിൻത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫാത്തിമ ഉമ്മന്റെ പേരമക്കൾ, വാഹ്ഫാദ് സയ്യിദ് അലി ബിൻ അബി ത്വാലിബ് അലിയാർ തങ്ങളുടെ പേരമക്കളുണ്ട്. പിന്നെ ഒരുപാട് നമുക്ക് വക്കീലങ്ങളുടെ മകനെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇമാം ഹറമിനൊക്കെ പറയുന്നു. അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ സാദാത്യങ്ങളുടെ മക്കാമാണ്.
മാഷാ അല്ലാഹ്, ഇതാണ് യാക്കൂത്തുൽ അർഷി തങ്ങളെ മക്കാമ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, അല്ലാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ.
ഒരു നേർച്ച ചെയ്യുകയാണ്. അതായത് ഈ നീഗ്രോ അടിമയെ ഞാൻ മുർസി ഇമാമിനിക്ക് നൽകാൻ വേണ്ടി, ഹാദിമായി നൽകാൻ വേണ്ടി നേർച്ചയാക്കി എന്ന് നേർച്ചയാക്കുകയും അതോടുകൂടെ ആ കപ്പൽ ആ പ്രശ്നത്തിൽ നിന്നും അവർ സലാമത്താവുകയും അങ്ങനെ മുർസി ഇമാമിൻ്റെ അടുക്കലേക്ക് വന്നു. മുർസി ഇമാമിൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ യാക്കൂത്തുൽ അർശങ്ങൾക്ക് എന്തോ അസുഖം പിടിച്ചു. അപ്പോൾ അസുഖം പിടിച്ച ഒരു അടിമയെ എങ്ങനെയാണ് ഞാൻ ഏൽപ്പിക്കുക എന്ന് അവർ കരുതിയിട്ടൊരു നല്ല അടിമയെ മുർസി ഇമാമിനെ ഏൽപ്പിച്ചപ്പോൾ മുർസി ഇമാം പറഞ്ഞു, അല്ല, നിങ്ങൾ നേർച്ചയാക്കിയ അടിമ ഇതല്ലല്ലോ, എനിക്ക് ആ അടിമനെ തന്നെ വേണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർശ് തങ്ങളെ അവിടെ നിന്ന് സ്വീകരിക്കുകയും അവിടുത്തെ ഖാദിമായി ജീവിച്ച് പിന്നെ വലിയ മർത്തബയിലേക്ക് എത്തി. ഇത്രത്തോളം എന്ന് പറഞ്ഞാൽ യാക്കൂത്തുൽ അർഷി എന്നൊന്നല്ല അവരുടെ പേര്, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് മറന്നു. ഈ പേര് ലഭിക്കാൻ കാരണം അർശിലുള്ള ഓരോ ഹിക്മത്തുകളും ഓരോ മാരിഫത്തും അർശിലേക്ക് നോക്കിയിട്ട് മലായിക്കത്തിങ്ങളെ ബാങ്ക് ബാങ്കുകളൊക്കെ അവർക്ക് കേൾക്കാനുണ്ട കേൾക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്നൊക്കെ കാരണത്താലാണ് യാക്കൂത്തുൽ അർഷി എന്ന പേരിൽ അറിയപ്പെട്ടത്. മാത്രമല്ല, ഒരു വലിയ ചരിത്രം സാധാരണ പറയാറുള്ളത് യാക്കൂത്തുൽ അർഷി തങ്ങൾ ഇവിടെ അല അലക്സാണ്ടറിൽ വെച്ച് വലിയൊരു ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു പ്രാവ് പറന്നു വന്ന് യാക്കൂത്തുൽ അർഷങ്ങളെ തോ തോളിലിരിക്കുകയാണ്, വലിയ ക്ലാസിന്റെ ഇടയിലാണ്. അങ്ങനെ ആ പ്രാവ് യാക്കൂത്തുൽ അർഷങ്ങളെ ചെവിയിൽ എന്തോ മന്ത്രിക്കുന്നു. യാക്കൂത്തുൽ അർഷി തങ്ങൾ എന്നിട്ട് പറയുന്നു, ഞാൻ തന്നെ വരണോ? അപ്പൊ പ്രാവ് അതേ എന്ന മട്ടിൽ വീണ്ടും എന്തോ മന്ത്രിച്ചപ്പോൾ യാക്കൂത്തുൽ അർഷ് തങ്ങൾ അവിടെ നിന്ന് എണീറ്റ് കൈറോയിലെ അമ്രുബുൽ ആസ് തങ്ങളെ പള്ളിയിലേക്ക് വരികയും അവിടുത്തെ മുഅദ്ദിനോട് പറഞ്ഞു, ഈ പ്രാവിന്റെ മക്കള്, ഈ പ്രാവ് മുട്ടയിട്ട് തൊലിയുന്ന മക്കളെയൊക്കെ നിങ്ങൾ ഭക്ഷിക്കാറുണ്ടോ? അതായത് നിങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടോ എന്ന് ഈ പ്രാവ് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനെയും ഭക്ഷിക്കാൻ പറ്റൂല, കുറച്ച് ആ പ്രാവിനും വിട്ടുകൊടുക്കണം എന്ന പരാതി, ആ പരാതി പറയാൻ വേണ്ടി മാത്രം ഒരു പ്രാവ് കൈറോയിൽ നിന്ന്, അമ്രുബിനാസങ്ങളെ പള്ളി എല്ലാവർക്കും അറിയായിരിക്കും, അവിടെ നിന്ന് അലക്സാണ്ടറിലേക്ക് വരികയും ആ പ്രാവിനിക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് യാക്കൂത്തുൽ അർഷ് തങ്ങൾ കൈറോയിലേക്ക് മുന്നൂറോളം കിലോമീറ്റർ താണ്ടി വന്നതായ ചരിത്രം നമ്മൾ സാധാരണ പറയുന്നതായി കാണാം. ഇതിന്റെ പിറകെയായിട്ട് മഹാന്മാർ പറയുന്നതായി കാണാം, ഒരു പ്രാവിന് പോലും യാക്കൂത്തുൽ അർഷ് തങ്ങൾ ഷഫാഅത്തിന് വേണ്ടി ഇത്രത്തോളം യാത്ര ചെയ്തെങ്കിൽ നമ്മുടെ ഷഫാഅത്തിനിക്ക് ഇത്രത്തോളം അർഹരായ ഒരു മഹാനാണ് യാക്കൂത്തുൽ അർഷി തങ്ങൾ. അല്ലാഹു തആല അവിടുത്തെ ഷഫാഅത്തും മദദും നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ.
യാക്കൂത്തുൽ അർഷി തങ്ങളെ മക്കാമ് സ്ഥിതി ചെയ്യുന്ന പള്ളി, അതിൻ്റെ നിസ്കാര സ്ഥലമാണ് കേട്ടോ. മാഷാ അല്ലാ. ഇവിടെ എല്ലാ മിസ്രത്തെ എല്ലാ പള്ളികളിലും ഏകദേശം ഇതുപോലുള്ള മിമ്പറകളും അതുപോലെ തന്നെ ഇതുപോലുള്ള മെഹ്റാബുകളൊക്കെ തന്നെയാണ്.
ഞങ്ങൾ ചോദിച്ചു, എല്ലാ കൊല്ലവും കാണുന്നത് പോലെ ഈ ലൈലത്തുൽ ഖദറിനിക്ക് എന്തില്ലല്ലോ, പ്രകാശം അങ്ങ് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മുർസി ഇമാമ് പറഞ്ഞത്, അവിടുത്തെ പ്രകാശത്തിന്റെ മറവിൽ ലൈലത്തുൽ ഖദറിന്റെ പ്രകാശം പോലും മങ്ങിപ്പോയി എന്നാണ്. അതായത് മക്കീനുദ്ദീനുൽ അസ്മർ തങ്ങളെ ആ ഒരു പ്രകാശത്തിന്റെ മാരിഫത്തിന്റെ ആ ഒരു പവർ കൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ പ്രകാശം നിങ്ങൾക്ക് കാണാത്തതാണ് എന്ന് പറയുകയുണ്ടായി. വലിയ മഹാനാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫാത്തിഹ ഓതി ദ്വാരന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ ഒരു ദുആ അവിടെ ആക്കാം.
സയ്യിദ് മക്കീനുദ്ദീൻ അസ്മർ എന്നവരുടെ മക്കാമാണ് കേട്ടോ അത്. അവരെ ചരിത്രമാണ് നിങ്ങളിപ്പോൾ കേട്ട് കഴിഞ്ഞത്. മാഷാ അല്ലാ. ബഹുമാനപ്പെട്ട ബൂസൂരി ഇമാമിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത് ഇൻഷാ അല്ലാ.
في تجارتها لم تشتري الدين بالدنيا ولم تسمي ومن يبع عاجلا منه بعاجله يبله الغبن في بيع وفي سلم.
خير الآخرة عنا شر الدنيا وشر الآخرة. ziyarath ഇനെ കുറിച്ച് ഒരുപാട് ഓടി നടന്ന് നമ്മൾ കാത്തരുമാവ നമ്മുടെ മറ്റുള്ള എല്ലാവർക്കും റാഹത്തും സന്തോഷം നൽകണേ റഹ്മാൻ, കബൂലാക്കണേ റഹ്മാൻ.
ആമീൻ. ആമീൻ.
ഇന്നത്തെ ziyarath നിന്റെ വലിയ സ്വീകാര്യതയുള്ള ഒരു സിയാറത്താക്കി
ആമീൻ.
നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉമ്മയുടെ ഒരു കൂട്ടത്തിൽ നമ്മൾ ഇതിനെ ഉൾപ്പെടുത്തണേ റഹ്മാൻ.
ഇൻഷാ അല്ലാ. നമ്മളെ സിയാറത്തൊക്കെ കഴിഞ്ഞതാ, നമ്മൾ തിരിക്കുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ. മാക്സിമം എല്ലാ മഹാന്മാരെ കുറിച്ച് പഠിക്കാനും അവരെക്കുറിച്ച് ചിന്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇനി എവിടേക്കാണോ പോകുന്നത് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം, ഉറപ്പല്ല ഒന്നും. മെഡിറ്ററേനിയൻ സീയുടെ രാത്രി കാഴ്ചകളാണ് മാഷാ അല്ലാ നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ. മെഡിറ്ററേനിയൻ സീയുടെ അതേ എടുത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട ബൂസൂരി ഇമാമിന്റെ മക്കാമുള്ളത്. അപ്പം മെഡിറ്ററേനിയൻ സീയുടെ രാത്രി കാഴ്ചകൾ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. സുഹൃത്തുക്കളെ, അറുസ് ബില്ലബൻ നമ്മൾ പരിചയപ്പെടുത്തില്ലേനോ? അലക്സാണ്ട്രിയയിലത്തെ അറുസ് ബില്ലബന്റെ ഷോപ്പാണ്. ഇവിടെ ഒരുപാട് കടകൾ കാണാൻ പറ്റും. രാത്രിയിൽ നമ്മളെ കോഴിക്കോട് ബീച്ചിൽ പോകുന്ന മാതിരി തന്നെ ചായക്കടാണിത്. നൂഡിൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് മാഷാ അല്ലാ.
നമ്മളെ കോഴിക്കോട് ബീച്ചിൻ്റെ മാതിരി അത്ര വലിയ തീരല്ല, തീരം കുറവാണ്. പക്ഷേ ആളുകളിങ്ങനെ ഇവിടെ വന്നിരുന്ന് ചായ, കഹ്വ, ശീശയൊക്കെ വലിച്ചു കുത്തിയിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. ഏതാണ്ട് ഒരു ദിവസം നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലെത്താൻ സാധിച്ചു. അതെന്താ പറയുക, ഞങ്ങള് വ്ളോഗിലൂടെ വീക്ഷിച്ചല്ലോ എപ്പിസോഡുകളായിട്ട്. അപ്പം നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് കാഹിറയിലേക്ക് പോവാണ്. ഏതാണ്ട് മുന്നൂറ് കിലോമീറ്റർ താണ്ടിയിട്ട് അലക്സാണ്ട്രിയയിൽ നിന്ന്. മാഷാ അള്ളാഹ്.